ഒരു ആർച്ച്. ഇപ്പം നിലവിലുള്ള ആർച്ചിനെ സംബന്ധിച്ചുള്ള വിമർശനം വന്നിട്ടുള്ളത് അത് വളരെ ബലമുള്ളതും അത് കാലഹരണപ്പെട്ടതുമല്ല എന്നാണ്. എന്നാൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 40 വർഷത്തിൽ കൂടുതൽ പഴക്കം ചെന്ന ഒരു ആർച്ചാണ് നിലവിലുള്ളത്. അതിന്റെ ഗേറ്റുകളൊക്കെ തന്നെ തുരുമ്പിച്ച് അതിന്റെ ഫൗണ്ടേഷൻ ആകെ ബലക്ഷയം വന്നിരിക്കുന്ന സ്ഥിതിയുണ്ട്. നമ്മൾ ചെന്ന് നോക്കിയാൽ തന്നെ അറിയാം, അതിനോട് ചേർന്നുള്ള ഭിത്തിയെല്ലാം പൊട്ടി നിൽക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പൊ ആ നിലയിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റി സ്ഥാപിക്കേണ്ടത് നമ്മളെ സംബന്ധിച്ചുള്ള അനിവാര്യമാണ്. അപ്പൊ അങ്ങനെ ലഭിച്ച ഒരു ആർച്ചിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഒരു വിവാദം നടന്നിരിക്കുന്നത്. തീർച്ചയായും അത് നല്ല ബലപ്പെട്ട രീതിയിൽ പുതിയ ആർച്ച് നിർമ്മിക്കുന്നതിനുള്ള പരിശ്രമത്തിൽ യഥാർത്ഥത്തിൽ അതിന് പിന്തുണ നൽകുന്നതിന് പകരം അതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു സമീപനം യഥാർത്ഥത്തിൽ ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് ശരിയല്ല. ഈ വിമർശനം ഉന്നയിക്കുന്നവരൊക്കെ തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അവരുടെയൊക്കെ കുട്ടികൾ പഠിക്കുന്നത് പലപ്പോഴും സ്വകാര്യ സ്കൂളുകളിലാണ്. നമ്മളെ സ്കൂളിൽ കുട്ടികളെ അയച്ച് വിട്ടിട്ട് ഒരു രക്ഷിതാവെന്ന നിലയിൽ വിമർശനം ഉന്നയിക്കുന്നതിൽ കുറച്ചും കൂടെ കഴമ്പുണ്ട്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ കുറച്ചുകൂടെ കഴിയും.